ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് ഇരിഞ്ഞാലക്കുടയിലെ വല്ലക്കുന്നുള്ള അൽഫോൻസമ്മ ചർച്ചിലുള്ള പിറവി ടു തൗസൻഡ് ട്വൻറ്റി ത്രീ കാണാനാണ് കേട്ടോ. അപ്പോൾ അതിലെ വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ വല്ലക്കുന്ന് പള്ളി പോയത് ഇരുപത്തഞ്ചാം തീയതി വൈകുന്നേരമാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട്, നല്ല തിരക്കും ട്രാഫിക്കും നമുക്ക് പാർക്കിംഗ് കിട്ടാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് ടൂ വീലർ ആയാലും വലിയ പ്രശ്നം വന്നില്ല, സൈഡിൽ പാർക്ക് ചെയ്യാൻ പറ്റി. കാറാണെങ്കിൽ റോഡൊക്കെ നല്ല ട്രാഫിക്കാണ്. കഴിഞ്ഞ വർഷവും ഞാൻ വല്ലക്കുന്ന് പോയതാണ് കേട്ടോ. കഴിഞ്ഞ വർഷത്തെക്കാളും വിട്ട് ഇപ്രാവശ്യം ഒന്നും കൂടി ബ്യൂട്ടിഫുള്ളാണ്. അത്രയും ഹാർഡ് വർക്കും ഡെഡിക്കേഷനും കൂടെ ചെയ്താണ് അത്രയും ബ്യൂട്ടിഫുള്ളാണ് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും ഇപ്രാവശ്യം. ഒപ്പം ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും ഒരുപാട് കൂടിയെന്ന് പോലെ തോന്നി. ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും അവിടെയുള്ള കാഴ്ചകളായാലും ഒത്തിരി കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും വിട്ട് കൂടുതലാണ്. അതുകൊണ്ട് തന്നെയായിരിക്കും ഇത്ര തിരക്ക് വരാൻ കാരണവും. ചെല്ലുമ്പോൾ തന്നെ ക്രിസ്മസ് പാപ്പയും ക്രിസ്മസ് ട്രീയുമെല്ലാം കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും വിട്ട് ഇപ്രാവശ്യം ഡീറിൻ്റെ ഒരു വണ്ടിയുണ്ട്. അപ്പോൾ അതിനകത്ത് കുട്ടികൾക്ക് ഇരുന്ന് ഫോട്ടോ എടുക്കാനൊക്കെയുള്ള ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ലൈറ്റിങ് തന്നെയാണ് മെയിനായിട്ട് പറയാനുള്ളത്. ലൈറ്റിങ് ഇപ്രാവശ്യം സൂപ്പർ പൊളിച്ചു. ഈ തിരക്ക് കണ്ടോ? ഈ തിരക്കിൻ്റെ കൂടെ പതുക്കെ പോവാം, കണ്ട് ആസ്വദിച്ച് പോവാം. ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും ഫോട്ടോ എടുത്ത് നമുക്ക് പതുക്കെ നീങ്ങാം. അത്രയും നല്ല തിരക്കായിരുന്നു. എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ ആ വീഡിയോ കാണുന്നതിനേക്കാളും ഭംഗിയാണ് കേട്ടോ അവിടെ ചെല്ലുമ്പോൾ. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, അവിടെ ചെല്ലുമ്പോൾ അത്രയും ബ്യൂട്ടിഫുള്ളാണ്. ആ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് നമ്മുടെ കണ്ണുകൊണ്ട് കാണുക എന്ന് പറയുന്നത് അത്രയും ബ്യൂട്ടിഫുള്ളാണ്. അപ്പോൾ അവിടെ ചെന്ന് അത് ആസ്വദിക്കുക തന്നെ വേണം. അവിടെ ചെല്ലുന്നതുകൊണ്ട് എനിക്ക് ഒരുപാട് ദൂരെയുള്ള ആൾക്കാരെ കാര്യം അറിയില്ല, എന്നാലും അവിടെ ചെന്ന് കണ്ടിട്ട് നഷ്ടം വരില്ല എന്ന് എനിക്ക് തോന്നുന്നു. കുട്ടികൾക്കായാലും ഒന്ന് എൻ്റർടൈൻ ചെയ്യാന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ആനപ്പുറത്ത് കണ്ടോ, ആനപ്പുറത്തൊരു ഇരുന്നൂറ് രൂപയാണ്. ഇരുന്നൂറ് രൂപ കൊടുത്ത് നമുക്ക് ആനപ്പുറത്ത് അവർ കയറ്റി തരും. ഇരുന്നൂറ് രൂപയുടെ സമ്മാന കൂപ്പൺ എടുത്താൽ നമുക്ക് ആനപ്പുറത്ത് കയറ്റി തരും. എല്ലാവർക്കും ഇപ്പോൾ ജീവനുള്ള ആനപ്പുറത്ത് കയറാൻ ധൈര്യം ഉണ്ടായിരുന്നൊന്നും വരത്തില്ല, കയറാൻ പറ്റിയെന്നും വരത്തില്ല. അപ്പോൾ അവർക്ക് കുട്ടികൾക്കൊക്കെ ഒന്ന് എൻജോയ് ചെയ്ത് കയറാൻ പറ്റുന്ന ഒരവസരമാണ് കേട്ടോ അത്. ഇങ്ങേ സൈഡിൽ കാളകളെ വെച്ചിട്ടുണ്ട്. ഒപ്പം ഒരു പച്ചക്കറിക്കടയും ഇറച്ചിക്കടയിലും അതിൽ നമ്മുടെ മാമുക്കോയും കൊച്ചിൻ ഹനീഫയും ഇരുത്തിയിട്ടൊരു ഒരു ചെറിയൊരു ഷോപ്പ് പോലെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ടത്. ഇനി നമ്മൾ കടക്കാൻ പോകുന്നത് ഫോറസ്റ്റ് മോഡിലേക്കാണ്. അപ്പോൾ അവിടെ കടുവ, മങ്കി, പാണ്ട, ജിറാഫ്, അങ്ങനെ സൗണ്ട് എഫക്റ്റ് വിത്ത് സൗണ്ട് എഫക്റ്റും കൂടിയുള്ള ഒരു ഫോറസ്റ്റ് മോഡിലേക്കാണ് നമ്മളിനി പോകുന്നത്.
ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു ആനയും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്ലവേഴ്സാണ്. ഒരു ഗുഹയ്ക്കകത്ത് കുറേ ഫ്ലവേഴ്സ് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ഫ്ലൂറസൻ്റ് കളേഴ്സില്ലേ, അങ്ങനെ വരുന്ന കുറേ ഫ്ലവേഴ്സ് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഇരുട്ടത്ത് നല്ല ഭംഗിയുണ്ട്. ആ ഒരു നീല വെളിച്ചം വരുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ ഗുഹ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഫുൾ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ആണ്. എനിക്ക് തോന്നുന്നു ഇതിലെല്ലാ സീസൺസും ഉൾപ്പെടുത്തിയ പോലെ തോന്നിയിരുന്നു. ഇപ്പം സീ ഇപ്പോൾ ഫ്ലവേഴ്സ് ആയാലും റെയിൻ, സ്നോ, അങ്ങനെ എല്ലാ സീസൺസും ഉൾപ്പെടുത്തിയ പോലെ തോന്നിയിരുന്നു കേട്ടോ. ഇനി നമുക്കത് കാണാം.
ഇപ്പത്തിരി സ്ഥലം കൂടിയില്ല, അത് കാരണം തിരക്ക് കുറഞ്ഞു. ലൈറ്റിങ് കിടക്കുമ്പോ
ഇവിടെ ഞങ്ങളുടെ ഒരു ബ്രിഡ്ജാണ് കേട്ടോ. ഒരു റെയിനി വരുന്ന ഒരു റെയിനി എഫക്റ്റ് കിട്ടുന്ന ഒരു ബ്രിഡ്ജാണ്. സൂപ്പർ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭാഗം എന്ന് പറയുന്നത് ഇത് തന്നെയായിരുന്നു. ഒരു റെയിനി ടച്ച് വരുന്ന ഒരു പാപ്പ ഒരു ഹൗസ് വരുന്നുണ്ട്. അത് കഴിഞ്ഞൊരു ബ്രിഡ്ജ് ഫുൾ സൈഡിൽ ഇങ്ങനെ റെയിൻ വരുന്നതാണ് കേട്ടോ.
ഈ വർഷം സാറിന്റെ ഓടുന്ന ടൈമില്ല.
മീനുണ്ടായാലും. അടുത്ത് വന്നിട്ട് ഒരു സ്നോ തീമാണ്. മഞ്ഞ് പോലെയൊക്കെ കാണിച്ചു തരുന്നത്, പഞ്ഞിയൊക്കെ വെച്ച് നല്ല കുഞ്ഞു കുഞ്ഞു ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ വെച്ച് ഒരു സ്നോൻ്റെ എഫക്റ്റ് കൊണ്ടുവരുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതെനിക്ക് തോന്നിയത് ഒരു അറേബ്യൻ ടച്ചാണ് കേട്ടോ. മണലാരണ്യവും കുഞ്ഞു കുഞ്ഞു ബിൽഡിങ്ങുകളും ആ ലൈറ്റിങ്സൊക്കെ ഒരു അറേബ്യൻ ടച്ചായിട്ട് എനിക്ക് തോന്നുന്നത്. എന്തൊക്കെ തന്നെയായാലും ഇത് നിർമ്മിച്ച ആൾക്കാരെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. അവരെ ക്ഷമയും ഹാർഡ് വർക്കും ഇതിൻ്റെ ഡെഡിക്കേഷനും ഒക്കെ സമ്മതിച്ചേ പറ്റും. കാരണം ഒരു പുൽക്കൂടുണ്ടാക്കുന്ന എൻ്റെ അവസ്ഥ <laughs> വെച്ച് നോക്കുമ്പോൾ ഇത് എന്നെന്ന് പറയാ ഒന്നും പറയാനില്ല. അത്രയും വാക്കുകളില്ലാത്ത തരത്തിലാണിത് നന്നായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു ചെറിയൊരു കുടിൽ പോലെ, ഇതിൽ ഔസേപ്പുണ്യാളുടെ മാതാവും ഉണ്ണീശോക്കെ വരുന്ന ഒരു ചെറിയൊരു കുടിൽ സെറ്റപ്പിൽ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അതിൻ്റെ അതർ സൈഡിലൊരു വീട് കാണാം കേട്ടോ. എനിക്ക് ആ വീട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിനോട് ചേർന്ന് പോകുന്ന തന്നെ ഒരു വീട്. അതിന് മുന്നിലൊരു പാടം പോലെ സ്ഥലമുണ്ട്. അവിടെ വരെ ആട്ടിൻകുട്ടികളെ വെച്ചിട്ടുണ്ട്. ആട്ടിൻകുട്ടികളെ ഒരു ഫോട്ടോ വെച്ചിട്ട് അതും നന്നായിട്ട് അവർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊത്തിരി ഉണ്ട് കേട്ടോ കാണാനായിട്ട്. ഞാനിങ്ങനെ ഷോർട്ടാക്കി ഷോർട്ടാക്കി ചെറുതാക്കി നിങ്ങൾക്ക് കാണുന്ന തരത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് നേരിട്ട് പോയി കാണുമ്പോൾ ഒത്തിരി ഉണ്ട്, നമ്മൾ ടൈം എടുത്ത് കാണേണ്ടത് തന്നെയാണ്. ലൈറ്റിങ്ങും കാര്യങ്ങളും എല്ലാതും. പിന്നെ നടന്നു കഴിഞ്ഞിട്ട് അവിടെ കയറി ചെല്ലുമ്പോൾ ഫുഡ് കോർട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള ഭക്ഷണമോ ജ്യൂസോ എന്തെങ്കിലും ഐസ്ക്രീമൊക്കെ നമുക്ക് വാങ്ങി കഴിക്കാം. പിന്നെ അവിടെ ഗാനമേള നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു വന്നാൽ നഷ്ടം വരത്തില്ല. അപ്പോൾ ഒരുപാട് അകലെയെന്നൊന്നും ഞാൻ പറയില്ല, വേറെ ഡിസ്ട്രിക്റ്റിൽ നിന്നൊക്കെ കാണാൻ വരുമെന്ന് ഞാൻ പറയില്ല. പക്ഷേ തൃശ്ശൂർക്കാർക്ക് ഇവിടെ വന്നുകൊണ്ട് എനിക്ക് നഷ്ടം വരുന്നില്ല എന്ന് തോന്നുന്നു. അപ്പോൾ പറ്റുന്നവരെല്ലാവരും പോയി കാണാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം.
പക്ഷേ വേസ്റ്റേജ് ഓഫ് വാട്ടർ.
എനിക്കിതിൽ ഇഷ്ടപ്പെടാത്തൊരു കാര്യം ഇത് മാത്രമായിരുന്നു. എന്തിനാണ് ആ പൈപ്പിലിട്ട് വെള്ളം ഇങ്ങനെ കിടന്ന് കളയുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. അവിടെ ഫുൾ വെള്ളം പോയിക്കൊണ്ടിരിക്കുക. ഒപ്പം നമ്മൾ ഫുഡ് കഴിച്ചതിൻ്റെ വേസ്റ്റ് വേറെ. അപ്പോൾ അത് മാത്രമേ എനിക്ക് പിടുത്തം കിട്ടിയില്ല. എന്തുകൊണ്ടാണ് ആ വെള്ളം ഇങ്ങനെ ചീറ്റിച്ച് ഇങ്ങനെ ഭംഗിക്കാണോ എന്താണെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. എന്തായാലും ആവട്ടെ, എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. പിറവി ടു തൗസൻഡ് ട്വൻറ്റി ത്രീ നന്നായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, പോയി കാണുകയും ചെയ്തേക്കണേ.